എൻ്റെ പേര് സെൽവൻ,
സെൽവൻ. നാട്ടിലെവിടെയാ?
ട്രിവാൻഡ്രം.
തിരുവനന്തപുരത്ത് ആരൊക്കെയാ ഇലക്ഷന് നിൽക്കുന്നത് ഈ പ്രാവശ്യം?
പന്ന്യൻ രവീന്ദ്രൻ, പിന്നെ നമ്മുടെ ശശി തരൂർ, പിന്നെ രാജീവ് ചന്ദ്രശേഖർ.
ഇതിൽ ഇവർ മൂന്ന് പേരിൽ ആരായിരിക്കും കൂടുതൽ സ്കോർ ചെയ്യുന്നത് വോട്ട്?
അത് ഉറപ്പായിട്ടും ശശി തരൂർ തന്നെ.
ആണോ? കോൺഗ്രസിന്റെ ശശി തരൂര്. അവിടെ നേരത്തെ
അവിടെ ശശി തരൂർ തന്നെ അവിടെ മുമ്പത്തെ MPയും. സോ എനിക്കും ശശി തരൂർ തന്നെ.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്, ശശി തരൂര് തന്നെ ജയിക്കുമെന്ന് പറയുന്നത്? അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ?
അതിപ്പോ എന്താ പറയാ, നമ്മുടെ BJPക്ക് എന്തായാലും കേരളത്തിൽ സ്ഥാനമില്ലല്ലോ.
ഉം.
പിന്നെ നമ്മുടെ ഈ പാർലമെന്റ് ഇലക്ഷന് കോൺഗ്രസ് ആണല്ലോ കേരളത്തിൽ.
പക്ഷെ BJPക്ക് ഈ പ്രാവശ്യം ഒരു സീറ്റെങ്കിലും നേടിയെടുക്കുമെന്നുള്ള രീതിയിലാണല്ലോ. ഇപ്പൊ പ്രധാനമന്ത്രി ആണെങ്കിലും 2-3 പ്രാവശ്യം ഇന്ത്യയിൽ, കേരളത്തിൽ, എസ്പെഷ്യലി കേരളത്തിൽ വന്ന് പോയി.
അതിപ്പോ ഈ വന്നിട്ടൊന്നും ഒരു കാര്യമില്ലല്ലോ.
അപ്പൊ
അത് കേരളത്തിലെ ജനങ്ങളല്ലേ, നമ്മൾ BJPക്ക് കുത്തത്തില്ലല്ലോ.
അപ്പൊ
BJP zero ആണല്ലോ.
തൃശ്ശൂര് സുരേഷ് ഗോപിക്ക് കൊടുക്കില്ലേ?
തൃശ്ശൂര് നമുക്കറിയില്ല, ഇനിയിപ്പോ നോക്കാം ഈ ഇലക്ഷനോട്.
അപ്പൊ ഇപ്പൊ എല്ലാരും ഒരു നിഗമനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സീറ്റെങ്കിലും സുരേഷ് ഗോപിക്ക് കിട്ടും, BJP പിടിച്ചെടുക്കും എന്നാണ് BJP അനുകൂലികളുടെ, അനുഭാവികളുടെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. പക്ഷേ നമ്മുടെ പ്രധാനമന്ത്രി വന്ന് പറയുന്നത്, നാട്ടിൽ വന്ന സമയത്ത് പറയുന്നത് അദ്ദേഹത്തിന് ഒരു സീറ്റല്ല, രണ്ട് സീറ്റെങ്കിലും നേടുമെന്നുള്ള രീതി, ഉറപ്പായിട്ടും കിട്ടുമെന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. അപ്പം
എന്തായാലും ഇപ്രാവശ്യത്തെ ഇലക്ഷൻ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ചിലപ്പോ മറിമയും സംഭവിക്കാം.
സംഭവിക്കാം. അപ്പൊ BJPക്ക് സീറ്റ് കിട്ടുമെന്നാണോ കിട്ടില്ലെന്നാണോ?
എൻ്റെ അഭിപ്രായത്തിൽ കിട്ടത്തില്ലെന്നാ.
കിട്ടത്തില്ല, കൊടുക്കില്ല.
കിട്ടത്തില്ല, കൊടുക്കത്തില്ല, കൊടുക്കുന്നില്ല.
അപ്പൊ കേരളത്തിൽ കോൺഗ്രസ് വരുമോ?
കേരളം കോൺഗ്രസ് അടിക്കും. രാഹുൽ ഗാന്ധി നമ്മുടെ പ്രൈം മിനിസ്റ്ററായിട്ട് വരണമെന്നാണ് ആഗ്രഹം.
ആഗ്രഹം.
പുതിയൊരു മാറ്റം വരണം.
ഇപ്പൊ തുടർച്ചയായിട്ട് തുടർഭരണമാണല്ലോ നമ്മുടെ LDFന്, പിണറായി വിജയൻ സർക്കാരിന് ഇപ്പൊ തുടർഭരണമാണല്ലോ. ഇനി അടുത്തത് അദ്ദേഹത്തിന് വരാനുള്ള ചാൻസ് ഉണ്ടോ?
പിണറായി വിജയൻ നമുക്കറിയില്ല, ടൈറ്റായിരിക്കും മിക്കവാറും. കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും
ടൈറ്റ് ആയിരിക്കും.
വരാൻ ചാൻസ് കുറവാ.
അത് എന്തുകൊണ്ട് അങ്ങനെ പറയാൻ ചാൻസ് കുറവാണെന്ന് പറയുന്നത് എന്താ മെയിനായിട്ട്?
പറയാനിപ്പോ ആൾക്കാര് മടുത്തു സത്യം പറഞ്ഞ ഭരണം. അത് ഓരോ ചെറിയ കാര്യങ്ങൾ പോലും നമ്മൾ മനസ്സിലാവുന്നുണ്ടല്ലോ കേരളം.
ഒരുപാട് കംപ്ലൈന്റ്സ് വരുന്നുണ്ട് അല്ലേ?
ആ
ആരും തൃപ്തരല്ലെന്നാണോ?
ഇവരെല്ലാം എൻ്റെ ഒരു അറിവ്, ഞാൻ മനസ്സിലാക്കിയിടത്തോളം
ഇപ്പം ഒരുപാട് പേർക്ക് പെൻഷൻ പൈസ കിട്ടിയിട്ടില്ല, ടാക്സ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങൾക്കും അത് ആൾക്കാർക്ക് കിട്ടുന്ന പൈസ കൊണ്ട് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ആണ്. പിന്നെ അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ യുവജനങ്ങളൊക്കെ എല്ലാം നമ്മുടെ നാട് വിട്ട് അന്യരാജ്യങ്ങളിലേക്ക് പോകുന്നു എന്നൊക്കെയാണ് പറയുന്നത്.
ആണ്.
അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
അതെ, അതിനെക്കുറിച്ചൊരു അഭിപ്രായമില്ല. അതിൻ്റെ ഒരു അഭിപ്രായമാണ് ഞാനിവിടെ നിൽക്കുന്നത്.
ഇത് തന്നെയാണ് ഏറ്റവും വലിയ തെളിവല്ലേ?
അതെ
സെൽവൻ ഇവിടെ നിൽക്കുന്നു, ഇപ്പൊ ഇസ്രായേൽ രാജ്യത്ത് നിൽക്കുന്നത് തന്നെ ഇതിനൊരു ഉദാഹരണം, തെളിവാണ്.
അതെ, അതിൻ്റെ ഒരു തെളിവാ.
ഇതിൽ കൂടുതൽ തെളിവൊന്നും ഇനി നമുക്ക് പറയാനില്ല.